നമസ്കാരം. നമ്മൾ ഫോൺ ഉപയോഗിക്കാത്ത ഒരു ദിവസവുമില്ല. ഫോണില്ലാതെ ജീവിക്കാൻ ഇക്കാലത്ത് നമുക്ക് പ്രയാസമാണ്. നമ്മുടെ ആവശ്യങ്ങൾ വികസിക്കുമ്പോൾ സാങ്കേതികവിദ്യയും വികസിക്കും. ഫോൺ സിസ്റ്റം ഓരോ ദിവസവും അടിമുടി മാറുകയാണ്. അങ്ങനെയാണ് വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അല്ലെങ്കിൽ VoIPയുടെ വരവ്. കോളുകളെ ഡിജിറ്റൽ സിഗ്നലുകളാക്കി ഇന്റർനെറ്റിലൂടെ അയക്കുന്ന സാങ്കേതിക വിദ്യയാണ് VoIP. ലളിതമായ ഉപയോഗം, വേഗത, കണക്ടിവിറ്റി, ലാഭം എന്നിങ്ങനെ ഏതെങ്കിലും സവിശേഷതയുള്ള VoIP പഴയ ഫോണുകൾക്ക് ഒപ്പം VoIPയും ഉപയോഗിക്കാം. ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അതും വളരെ എളുപ്പമാണ്. ഇത് പ്ലഗ് ആൻഡ് പ്ലേയും ചിലത് വയർലെസ്സുമാണ്. മാത്രമല്ല ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ, മൊബൈൽ ഫോൺ എന്നിവയിൽ ഈ സംവിധാനം പ്രയോജനപ്പെടുത്താം. അതായത് ഹാർഡ്വെയർ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അധിഷ്ഠിത ടെലിഫോൺ സംവിധാനമാണ്. ഫോൺ അനലോഗ് ടെലിഫോണി ഓഡിയോ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് പരിവർത്തനം ചെയ്ത് അത് ഇന്റർനെറ്റിലൂടെ കൈമാറുകയും ചെയ്യുന്നു. ഇൻകമിംഗ് ഡിജിറ്റൽ ഫോൺ സിഗ്നലുകളെ ഇന്റർനെറ്റിൽ നിന്നും സാധാരണ ടെലിഫോൺ ഓഡിയോയിലേക്ക് മാറ്റുന്നു. വലിയ ബിസിനസ് സംരംഭകർ, നിരവധി ഗ്രൂപ്പ് ചർച്ചകൾ നടക്കുന്ന സ്ഥാപനങ്ങൾ, നിരവധി ജീവനക്കാരുമായി ഒരേ സമയം ചർച്ചകളും ഗ്രൂപ്പ് ഡിസ്കഷനുകളും നടത്തേണ്ട സ്ഥാപനങ്ങളും VoIP സംവിധാനം ഗുണകരമാണ്. ചിലവ് കുറഞ്ഞതും സുരക്ഷിതവുമാണ് ഇതിന്റെ പ്രത്യേകത. രണ്ട് തരം VoIP ഫോണുകൾ നിലവിലുള്ളത്, ഹാർഡ് ഫോണും സോഫ്റ്റ് ഫോണും. ഇതിൽ ഹാർഡ് ഫോണുകൾക്ക് കോളുകളും വോയിസ് മെയിലുകളും അയക്കാം, സ്വീകരിക്കാം. എന്നാൽ ബ്ലൂടൂത്ത്, ഹെഡ്ഫോൺ ഹെഡ്സെറ്റുകളിലോ കണക്ട് ചെയ്യാൻ കഴിയില്ല. സോഫ്റ്റ് ഫോണുകൾ വെർച്വൽ ഫോണുകളാണ്. സ്മാർട്ട് ഫോണിലെ എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്. വിവിധ VoIP ദാതാക്കൾ നിലവിലുണ്ട്. ഓരോ ദാതാവിനും വ്യത്യസ്തമായ നിരവധി പ്ലാനുകളും ഉണ്ട്. നമുക്ക് അനുയോജ്യമായ പ്ലാൻ തിരഞ്ഞെടുക്കാം. LCD ഡിസ്പ്ലേയുള്ള ഫോൺ വരെ നമുക്ക് തിരഞ്ഞെടുക്കാം. പരമ്പരാഗതമായ ലാൻഡ് ലൈൻ ഫോണുകൾ ഒരു വാൾ ജാക്കറ്റിലേക്ക് പ്ലഗ് ചെയ്ത് കോളുകൾ ബന്ധിപ്പിക്കുന്നത് അനലോഗ് സാങ്കേതിക വിദ്യയാണോ ഉപയോഗിച്ചിരുന്നത്. 1870-ലെ ഈ സാങ്കേതിക വിദ്യയിൽ നിന്നും കാലത്തിന്റെ വേഗത പോലെ പുതിയ നൂതന മാർഗങ്ങളും പിറവിയെടുത്തു.